ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് അർജുനനായിട്ടുള്ള മൂന്നാം ഘട്ട തെരച്ചിൽ തുടരുകയാണ്. യഥാർത്ഥത്തിൽ ഈ തെരച്ചിലിൽ അർജുനൻ്റേതെന്ന് കരുതുന്ന ലോറിയുടെ ചില ഭാഗങ്ങളും അതോടൊപ്പം തന്നെ അക്കേഷ്യ മരങ്ങളും കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് ശുഭപ്രതീക്ഷ നൽകുന്നത്. മാത്രമല്ല, ഇത് തൻ്റെ ലോറിയിലെ മരങ്ങളാണെന്ന് ലോറിയുടെ ഉടമ മനാഫ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിനെ തുടർന്ന് ഒരു ശുഭപ്രതീക്ഷയാണ്. തീർച്ചയായിട്ടും തെരച്ചിലിൽ എന്തു തന്നെയായാലും ഒരു വ്യക്തമായ ഒരു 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 വ്യക്തം ഒരു വ്യക്തത വരും. മണിക്കൂർ ദിവസം, ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ മണിക്കൂറുകൾക്കുള്ളിലോ അർജുനനായിട്ടുള്ള തെരച്ചിലിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് ഈ തെരച്ചിൽ സംഘം വെളിപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ വേറെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇവർ തമ്മിൽ അഥവാ അഭിപ്രായ വ്യത്യാസം രൂക്ഷമായിരിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു സംഗതിയെ ഏകീകരിച്ച് കൊണ്ടുപോകുവാനുള്ള ഒരു കഴിവില്ലായ്മ ഇവിടെയും പ്രകടമാണ്. അത് തെരച്ചിലിൻ്റെ ആദ്യഘട്ടത്തിലും നമ്മൾക്ക് പ്രകടമായിട്ട് കാണാമായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ അഭിപ്രായ ഭിന്നത രൂക്ഷമായതുകൊണ്ടാണ് തെരച്ചിൽ നീണ്ടുപോയത് എന്നതുപോലെ തന്നെ ഈ നിർണായക ഘട്ടത്തിലും ഇപ്പോൾ മുങ്ങി ഈശ്വർ മാൽപെ എന്ന് പേരായ മുങ്ങൽ വിദഗ്ധൻ ഏതാനും ഭാഗങ്ങൾ മുങ്ങിയെടുത്തു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ പങ്കിനെ നമുക്ക് കുറച്ചു കണ്ടുകൂടാ. പക്ഷേ അദ്ദേഹത്തെ അപമാനിക്കുമാറുള്ള ചില പ്രവർത്തികളാണ് ഇപ്പോൾ ഈ തെരച്ചിൽ പുതിയതായി വന്നിട്ടുള്ള ഡഡ്ജറുമായി വന്നിട്ടുള്ള, ഗോവയിൽ നിന്നെത്തിയ ഡഡ്ജറുമായി എത്തിയിട്ടുള്ള തെരച്ചിൽ സംഘത്തിൻ്റെ ആളുകൾ പറയുന്നത്. മാൽപ്പയും ഈ തെരച്ചിൽ സംഘങ്ങളും തമ്മിൽ ഞാനാണോ നീയാണോ വലിയവൻ എന്ന തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരു ആപൽഘട്ടത്തിൽ പോലും വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നതിലുള്ള സങ്കടകരമായ ഒരു അവസ്ഥ ഇപ്പോൾ അർജുനിൻ്റെ തെരച്ചിലും മുഴച്ചു നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, 3 ദിവസത്തെ കരാറിനാണ് ഗോവയിൽ നിന്ന് ഡഡ്ജർ എത്തിച്ചതെങ്കിലും അത് ദിവസങ്ങളോളം വൈകിയാലും അർജുനനെ കണ്ടെത്തുന്ന കാര്യത്തിൽ ഒരു സമാപ്തി വരുന്നത് വരെ എത്ര വാടകയായാലും, അഥവാ 96 ലക്ഷം ഉറുപ്പിക ചെലവോടുകൂടെ 3 ദിവസത്തെ കരാറിൽ കൊണ്ടുവന്നിട്ടുള്ള ഡഡ്ജർ ഇനി അർജുനൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ ദിവസങ്ങൾ എത്ര എടുത്താലും വേണ്ടില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധാർത്ഥ രാമയ്യയും ഫിഷറീസ് മന്ത്രിയും വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു സന്തോഷകരമായ വാർത്ത. അതോടൊപ്പം തന്നെ ആ വാർത്തയിൽ നമുക്കൊരു കല്ലുകടി കാണുന്നത് ഇതാണ്. ഇതിൻ്റെ നിർണായക ഘട്ടങ്ങളിലൊക്കെ മുങ്ങി ഇതിന് വലിയ സേവനം നടത്തിയിട്ടുള്ള ഈശ്വർ മാൽപെ അദ്ദേഹത്തെ അവഗണിച്ചും അപമാനിച്ചും ഇപ്പോൾ അവർ വിട്ടു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈശ്വർ മാൽപ്പയ്ക്ക് തൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യമാണ് ഉള്ളത് എന്നും മാത്രമല്ല താൻ ഒരു വലിയ ആളാണെന്ന് തോന്നലാണ് എന്നൊക്കെയാണ് പുതിയതായിട്ട് ഇപ്പോൾ ഡ്രഡ്ജറുമായി വന്നിട്ടുള്ള ഗോവയിലെ സംഘം വെളിപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വാർത്ത എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു പതിവായിരുന്നു യഥാർത്ഥത്തിൽ ഈശ്വർ മാൽപെ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ജില്ലാ ഭരണകൂടത്തിന്റെ അറിവോടെയല്ലാതെ നിങ്ങൾ സ്വയം വാർത്താ സമ്മേളനം വിളിച്ച് ആളാവണ്ട എന്ന് പോലീസ് അറിയിച്ചിരിക്കുന്ന ഒരവസ്ഥ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഈ സങ്കടകരമായ അവസ്ഥയെ തുടർന്നാണ് ഇത്രയും വലിയ ഒരു മുങ്ങൽ വിദഗ്ധനെ അപമാനിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ഷിരൂർ വിട്ടിരിക്കുകയാണ്. ഷിരൂർ വിട്ടു അദ്ദേഹം തന്റെ നാട്ടിലേക്ക്, ഉടുപ്പിയിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. മാത്രമല്ല, ഇനി ഒരിക്കൽ പോലും താൻ ഷിരൂറുമായി ബന്ധപ്പെടുകയില്ലെന്നും ഭരണകൂടവുമായി സഹകരിക്കുകയില്ലെന്നും ഈ തെരച്ചിലിനായി തന്നെ ഇനി ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടെന്നും മാത്രമല്ല, ഇനി ഒരിക്കൽ പോലും ഈ കർണാടക സർക്കാരിന്റെ ജില്ലാ ഭരണകൂടത്തിന്റെ അറിവോ ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് എന്റെ സേവനം ഇനി ഒരിക്കൽ പോലും ലഭിക്കുകയില്ലെന്ന് പോലും തീർത്തു പറഞ്ഞ് അപമാനിതനായി മടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തായാലും പുതിയ തെരച്ചിൽ ഇന്ന് ആരംഭിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനിയും നല്ല നല്ല വാർത്തകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.